എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ ഞാൻ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും അത് കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അതിന്റെ ബാക്കി കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണി സമയത്തിനുള്ളിൽ തന്നെ ഞാൻ വിശേഷങ്ങളൊക്കെ ഇടും കേട്ടോ. ചിലപ്പം കറണ്ട് ഇല്ല, നെറ്റ്വർക്ക് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കുറച്ച് ലേറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഉറപ്പായിട്ടും വിശേഷം കാണും. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷത്തിന്റെ ബാക്കി വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിന് നമ്മൾ കാണുന്ന ശ്രുതി ഒരുങ്ങുന്ന റൂമിന് വെളിയിൽ പോയി രേവതി വിളിക്കുകയാണ്. ഇതോടെ ശ്രുതിക്ക് വല്ലാത്ത ടെൻഷനായി, ആരെ വിളിക്കണമെന്നോർത്ത്. ശ്രുതി ഇങ്ങനെ വന്ന് നടക്കുമ്പോ രേവതിയാണ്, എന്താ അല്ല ഒരുങ്ങി വരാൻ പറഞ്ഞെന്ന് പറയാ. അങ്ങനെ രേവതി പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറെ സമയമായിട്ട് ഇറങ്ങി വരുന്നില്ല, ഇതെന്താ ഇവർ ഇത്ര താമസിക്കണേ എന്നോർത്ത് വീണ്ടും കഥയെ മുട്ടിയിട്ട് ദേ മുഹൂർത്തത്തിന് സമയം വരാൻ പറയാണ്. ഈ സമയത്ത് അങ്ങോട്ട് ചന്ദ്രമതി വരുന്നേ. ചന്ദ്രമതി കണ്ടു രേവതി മുറിയുടെ വെളി നിൽക്കുന്നത്. ഇവളെന്തിനാ ഇവിടെ നിൽക്കണേ? ഭാമയോട് പറഞ്ഞു, ഓ ഇവൾക്ക് ഇവിടെ എന്താ കാര്യം, ഇവളോട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ഇവളെ ശ്രുതിയുടെ മുറിയുടെ മുമ്പ് വന്ന് നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? പെട്ടെന്ന് ചന്ദ്രമതി അങ്ങോട്ട് ചെന്നു. നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുക. അല്ല ഞാൻ ശ്രുതിയെ കൂട്ടിക്കൊണ്ട് വരാൻ. അതെ ശ്രുതിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞങ്ങൾക്കറിയാം, മര്യാദയ്ക്ക് അങ്ങോട്ട് പോ. അല്ല നിന്നോടാരാ പറഞ്ഞേ അവളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി? അല്ല എന്നോട് തിരുമേനി പറഞ്ഞു പോയി കൂട്ടിക്കൊണ്ട് വരാൻ. പിന്നെ അച്ഛനും പറഞ്ഞു. ഓഹോ അങ്ങനെയാണോ, അവളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടെ അവളുടെ അമ്മയെ ഞാനിവിടെ ഉണ്ട്, ഞാനങ്ങള് കൂട്ടിക്കൊണ്ട് പോവാം. അല്ലേലും ഐശ്വര്യമുള്ള നീയാണല്ലോ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റിയ ഒരു സാധനം. നിന്റെ കൈയും പിടിച്ച് അവള് ആ മണ്ഡപത്തിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം തകർന്നു തന്നെ. അതുകൊണ്ട് പൊക്കോ, എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് പോയി നിക്ക്, അല്ലെങ്കിൽ കല്യാണം മുടക്കാനായിട്ട് ഓരോന്നൊക്കെ എഴുന്നള്ളി വന്നിരിക്കും എന്ന് പറയാ. രേവതിക്ക് വല്ലാത്ത സങ്കടമായപ്പോയി. രേവതി ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് ചന്ദ്രമതി പോയി കഥയെ മുട്ടുക. ശ്രുതിയെന്നും പറഞ്ഞ് വിളിക്കുവാണ്. എന്താ ആന്റി? അതേ കഥ തുറന്ന മോളെന്ന് പറയണം. അങ്ങനെ കഥ തുറന്ന് നോക്കുമ്പോ ഒഴുകിയിട്ടൊന്നുമില്ല, സാരി ഒന്നും മാറ്റിയിട്ടില്ല. ഇതെന്താ മോളെ നീ ഇതുവരെയായിട്ട് സാരി മാറ്റാത്തെ? അതല്ല ആന്റി ഞാന്, അല്ല കാര്യം എന്താ, എന്ത് പറ്റി മോഹം വല്ലാതിരിക്കണേ? ഏയ് ഒന്നുമില്ല. പെട്ടെന്ന് മീര പറഞ്ഞു, അതെ ഇവളോരോന്നൊക്കെ സംസാരിച്ചോണ്ടിരിക്കുന്നു, നീ ആയിരിക്കും കാരണം, നീ അവളെ ഓരോന്ന് പറഞ്ഞിങ്ങനെ സമയം നീക്കിക്കൊണ്ടിരിക്കുവായിരിക്കുമല്ലേ, നീ കാരണമല്ലേന്ന് ചോദിക്കുകയാണ് ഇവൾ ഇത്ര സമയമായിട്ട് ഒരുങ്ങാത്തെ. അല്ല ആന്റി ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. ഫ്രണ്ട്സിനോടൊക്കെ പിന്നെ വിളിക്കാന്ന് പറയാമല്ലേ, ഈ മുഹൂർത്ത സമയത്താണ് അവരെയൊക്കെ വിളിക്കുന്നത്. അല്ല ആന്റി വരാൻ പറ്റാത്ത പലരും ഉണ്ട്, അപ്പൊ അതൊക്കെ അവര് വിളിച്ച് വിഷ് ചെയ്ത് കഴിയുമ്പോ നമ്മൾ കോൾ എടുക്കാതിരിക്കുന്നത് മോശമല്ലേ. അതാ ഒരു അഞ്ച് മിനിറ്റ് മതി ആന്റി, ഇപ്പൊ തന്നെ റെഡി ആയിക്കോളാന്ന് പറയാം. മോളായതുകൊണ്ട് ഞാൻ സമ്മതിച്ചു, മോള് ബ്യൂട്ടീഷ്യനൊക്കെ ആയതുകൊണ്ട് അഞ്ച് മിനിറ്റും കൊണ്ട് മോൾക്ക് പെട്ടെന്ന് സാരി എടുക്കാൻ പറ്റും. എന്നാലും മുഹൂർത്തം തെറ്റാൻ പാടില്ല, പെട്ടെന്ന് ഒരുങ്ങി അങ്ങോട്ട് വരാൻ പറയാ. ശ്രുതി പറഞ്ഞു, ശരി ആന്റി, ആന്റി എന്നാ പോക്കോ, ഇപ്പൊ തന്നെ റെഡിയാക്കാന്ന് പറയണം. എന്നാ ബാ ബാമേ നമുക്ക് പോവാന്നും പറഞ്ഞിട്ട് ബാമയുടെ കൈയും പിടിച്ച് ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇറങ്ങി കഴിഞ്ഞപ്പോ കഥ കടച്ചു കഴിഞ്ഞപ്പോ ശ്രുതിക്കാണ് ചങ്കിടന്ന് പടപടാ ഇടിക്കാൻ തുടങ്ങി. മീരയോട് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണ. നീ ഇനിയിപ്പോ ഒന്നും വെച്ചോണ്ടിട്ട് കാര്യമില്ല. ഇപ്പൊ ശ്രുതി എന്തെങ്കിലും ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും നിന്റെ അമ്മായിയമ്മ ഇങ്ങോട്ട് കയറി വരത്തില്ലായിരുന്നു. അപ്പൊ അവനൊന്നും പറഞ്ഞിട്ടില്ല. അതിനർത്ഥം എന്താ? അവൻ മറ്റാരോടും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. നീ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ. അതുകൊണ്ട് നീ ഡ്രസ്സ് മാറ്റ്, സാരി ഉടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എന്താന്ന് തീരുമാനിക്കാം. സാരി ഉടുത്തിട്ട് സുധീനെ പോയി കാണാം. അവൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതൊക്കെ അറിയാലോ. അപ്പൊ അവന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താന്ന് നമുക്ക് അറിയാൻ സാധിക്കും. നീ ഡ്രസ്സ് മാറ്റ, ഇപ്പൊ ആരും കയറി വന്നാൽ പോലും ഒരുങ്ങിയില്ലെന്ന് പറയത്തില്ലോ എന്ന് പറയാ. അങ്ങനെ സാരി എടുത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് രേവതി പുറത്തേക്ക് ഇറങ്ങുന്ന രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അകത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയും സുധീനെ കൂട്ടിക്കൊണ്ട് വരാൻ പറയും. ഇനിയിപ്പം അവിടെ എങ്ങാനും പോയി നിൽക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ ഒന്നും ചെയ്യണ്ടെന്നും പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങോട്ട് വരികയും ചെയ്യും. അപ്പൊ ആകെപ്പാടെ വിഷമിച്ചു പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ രേവതിനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ഫോൺ ബെല്ലടിക്കണേ. നോക്കിയപ്പോ പരിചയമില്ലാത്ത നമ്പരാ. ഹലോ, ആരാന്ന് ചോദിക്കാ. എന്നെ മനസ്സിലായ മോളേന്ന് ചോദിക്കാ. ഞാൻ എന്റെ നമ്പർ മേടിച്ചോണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? ഞാൻ ആദിയുടെ അമ്മയാന്നാണ്. ആ മനസ്സിലായി മനസ്സിലായി പറഞ്ഞു ആന്റി എന്ന് പറയണ. അല്ല മോളെവിടെയാ? ഞാൻ പറഞ്ഞില്ലായിരുന്നു ആന്റി, ഞാനേ ഇന്ന് സുധിയുടെ വിവാഹമാ, അപ്പൊ അതിനുവേണ്ടി ക്ഷേത്രത്തിലാന്നാണ്. ഓ മനസ്സിലായി. എങ്ങനെയായി മോളെ, വിവാഹം നടന്നോന്ന് ചോദിക്കാണ്. താലികെട്ട് കഴിഞ്ഞോ? ഇല്ല ആന്റി, താലികെട്ട് നടക്കുന്നുള്ളൂ. അല്ല പെണ്ണും ചെറുക്കനൊക്കെ ഉണ്ടോ? അതെ ഉണ്ട്, രണ്ടുപേരും ഉണ്ട്. പെണ്ണ് വന്നിട്ടുണ്ട്. പെണ്ണ് റെഡിയാവാനായിട്ട് റൂമിലേക്ക് കയറി പോയേക്കുവാ. അല്ല മോള് പെണ്ണിന്റെ അടുത്താണോന്ന് ചോദിക്കും. അല്ല ആന്റി, ഞാൻ പെണ്ണിന്റെ അടുത്തല്ല, ഞാനിതേ ഇവിടെ പുറത്താന്ന് പറയാം. എല്ലാം നല്ല ഇവിടെ തന്നെ നടക്കട്ടെ അല്ലേ മോളെ? അല്ല മോളെ അവിടെ തന്നെ നിൽക്കരുത് കേട്ടോ, ഇടയ്ക്ക് കല്യാണിന്റെ അടുത്തേക്ക് പോണെന്ന് പറയാം. കല്യാണിയോ? അതാരാ? അല്ല കല്യാണ പെണ്ണിന്റെ അടുത്തേക്ക് പോണെന്നാ ഞാൻ പറഞ്ഞേ. പറഞ്ഞപ്പോ മാറിപ്പോയതാ മോളെന്ന് പറയാം. പെട്ടെന്ന് വല്ലാത്തൊരു സങ്കടം വന്നു. കാരണം സ്വന്തം മോളുടെ കല്യാണ വിശേഷം വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ ഈ സമയത്ത് എല്ലാ കാര്യത്തിനും അവിടെ ഓടി നടക്കണ്ട, പക്ഷെ അതിന് സാധിക്കുന്നില്ലോ എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ടാ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, മോളെ പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. എന്ത് പ്രശ്നം ആന്റിന്ന് ചോദിക്കാം. അല്ല സാധാരണ കല്യാണ സമയത്ത് ഓരോ ചടമുടക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ച് ഞാൻ ചോദിച്ചാ. അങ്ങനെ ഒരു കുഴപ്പമില്ല ആന്റി, എല്ലാം നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ആ ഇതോർത്ത് ആന്റി ഇനി ടെൻഷൻ അടിക്കണ്ട. എന്നാലും ആന്റിക്ക് ഇത്രമാത്രം വേദനയുണ്ടല്ലോ എന്ന് രേവതി മനസ്സിലോർക്കുക. വെറുതെ കാര്യാണ്. എന്നിട്ട് പോലും ശ്രുതിയുടെ ശ്രുതിയുടെ കാര്യത്തിൽ ഇത്ര ടെൻഷൻ അടിക്കണമെങ്കിൽ അവരെത്ര സ്നേഹമുള്ള സ്ത്രീ ആയിരിക്കണം. എനിക്ക് ആന്റീനെ സ്നേഹം കണ്ടുമ്പോ എനിക്ക് സങ്കടം വരുവാന്ന്. ആന്റിനെ പോലെ ഒരു അമ്മേനെ എനിക്ക് കിട്ടിയില്ലോ എന്നോർത്ത്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ഇപ്പോൾ നിന്റെ അമ്മയ്ക്ക് എന്നാ കുഴപ്പമെന്ന് ചോദിക്കണം അമ്മായിയമ്മയ്ക്ക്. ഏ കുഴപ്പമൊന്നുമില്ല, എന്തേലും പ്രശ്നം ഉണ്ടോ മോളെ? അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം ആന്റി, ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ ശരിയാവത്തില്ലെന്ന് പറയാ. അതേ മോളെ നന്നായിട്ട് നോക്കണം കേട്ടോ, കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടു. മോളൊരു കാര്യം ചെയ്യാ, കല്യാണപ്പെണ്ണിന്റെ അടുത്തേക്ക് ചെല്ലു കേട്ടോ. അതെന്താ ആന്റി? അല്ല തന്നെ ഉള്ളതല്ലേ ഉള്ളൂ, അച്ഛനും അമ്മയൊന്നും ഇല്ലാത്തല്ലേ? അല്ല അല്ല ആന്റി, ആന്റിക്ക് എങ്ങനെ എനിക്കറിയുന്ന? അല്ല അന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അമ്മയില്ലാന്ന്. ആ ശരിയാ ആന്റി, അമ്മ മരിച്ചു പോയതാന്ന് പറയണം. ഈ സമയം വിമലയുടെ ചങ്കിടിച്ചു. താനിവിടെ ജീവിച്ചിരിപ്പുണ്ടായിട്ടും മരിച്ചെന്നാണോ എല്ലാ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. എന്നാലും സാരമില്ല, അവളുടെ കല്യാണം നല്ല രീതിയിൽ നടന്നാൽ മതിയായിരുന്നു.
പിന്നെ അച്ഛന്റെ കാര്യം ആന്റിക്ക് അറിയാലോ, മലേഷ്യയിലല്ലേ, അതൊക്കെ എന്നോടന്ന് ആ പെണ്ണുങ്ങ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രുതി പറഞ്ഞായിരുന്നു അവിടെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഒരു കുറവും വരുത്താതെ മോളും മുന്നിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും നടത്തണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റ ആന്റി, അതൊന്നും ഓർത്ത് ആന്റി ടെൻഷൻ അടിക്കണ്ട. എന്നാ ശരി, എനിക്ക് അല്പം തിരക്കുണ്ട്, ഞാൻ ഫോൺ വെച്ചോട്ടെ നിൽക്കാം. ശരി മോളെ എന്ന് പറയണം. ഫോൺ വെച്ച് കഴിഞ്ഞപ്പം രേവതി എടുത്ത് പാവം ആന്റി എത്രമാത്രം വിഷമിക്കുന്നുണ്ട് ശ്രുതിയുടെ കാര്യത്തില്. ആരും അല്ലാത്തതിനെ പോലെ ഇത്ര സ്നേഹമാണ്. പക്ഷെ തന്റെ സ്വന്തം അമ്മായിമ്മ തന്നെ ഇതുവരെയായിട്ടും മനസ്സിലാക്കിയിട്ടില്ല. ഒരു നല്ല വാക്ക് ഇതുപോലെയൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. ആ ഒരു ചിന്ത ഓർത്ത് കഴിഞ്ഞപ്പോൾ വല്ലാത്ത ടെൻഷനായി പോയി രേവതിക്ക്. പിന്നീട് ശ്രുതി ഡ്രസ്സൊക്കെ മാറുവാണ്. ഡ്രസ്സൊക്കെ മാറി അവിടെ നിന്ന് വെച്ച് മീര പറഞ്ഞു, ബാ ഇനി നമുക്ക് ഇറങ്ങി പോകാന്ന് പറയണം, പുറത്തേക്കല്ലാന്ന് പറയണം. എനിക്ക് പേടിയാ, ഈ സമയത്ത് ശ്രുതി ഒരുങ്ങിയോലും ഒരുങ്ങിയോന്ന് പോലും അറിയത്തില്ല. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട വാന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് കാറില് എന്ന് നവീന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുവാണ്. കോളെടുത്ത് കോളെടുത്തിട്ട് പറഞ്ഞാ, എടാ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ എന്ന് പറയണം. അപ്പൊ സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്, സച്ചിയുടെ കാറിനകത്ത് അവൻ നവീൻ ഇരിക്കുന്നേ. അതെ കഴിഞ്ഞ ആ മറ്റേ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യണ്ട കേട്ടോ ഗ്രീൻ ഹില്ലില്. കാരണം കഴിഞ്ഞ തവണ അവിടെ വെച്ചാ ഞാൻ അപമാനിക്കപ്പെട്ടെ, അവള് കാരണം അവൾ എന്റെ ചികട്ടെ തടിക്കുന്ന അവിടെ എല്ലാവരും കണ്ടതാ. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോകുന്ന നാണക്കേടാ, വേറെ എവിടെയും ബുക്ക് ചെയ്താൽ മതി, നല്ല ഹോട്ടലായിരിക്കണം. ഈ തവണ അവൾക്കൊട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. എത്രയോ കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമാ, നല്ല പണി തന്നെ കൊടുക്കൂന്ന് പറയാ. അത് ഫോൺ വെക്കുവാണ്. ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു സച്ചി. സച്ചിക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികളുണ്ട്, ഇവര് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ഇവൻ ആള് ശരിയല്ല, ഇവന്റെ കയ്യിൽ പത്രം നല്ലതാന്ന് തോന്നില്ല, ഏതോ പെണ്ണിനെ പൊക്കാനായിട്ട് എന്തോ കല്യാണം മുടക്കാനായിട്ട് പോകുന്ന. അപ്പൊ സച്ചി ഒരു തയ്യാറെടുപ്പോട് കൂടി ഇരിക്കുകയാണ്. ഇവന്റെ അടുത്ത നീക്കം എന്താണെന്നറിയാൻ വേണ്ടി പിച്ചയുടെ സ്പീഡ് വിടാൻ പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു ഇത്ര സ്പീഡിൽ പോകാൻ പറ്റുള്ളൂ പറയാ. അങ്ങനെ ശ്രുതി ഒരുങ്ങി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ശ്രുതിയും മീരയും കൂടെ വന്നപ്പോ ആ കാഴ്ച കണ്ടു. ശ്രുതി ഒരുങ്ങി നിൽക്കുന്നുണ്ട് അവിടെ. ശ്രുതി അടുത്ത് ശ്രീകാന്തും ഉണ്ട്. അപ്പൊ ശ്രീകാന്ത് ശ്രുതിയോട് പറഞ്ഞു, ഏട്ടാ ബാ അകത്തേക്ക് പോവാന്ന് പറയണം. മുഹൂർത്താവാറെ നിക്കടാ പോവാന്ന് പറഞ്ഞോണ്ട് ശ്രുതി നിൽക്കുക. അപ്പൊ ഈ നിപ്പ് കണ്ടപ്പത്തേനും പെട്ടെന്ന് അങ്ങോട്ട് മീരയും ശ്രുതിയും കൂടെ വരുവാണ്. അപ്പൊ അവരുടെ അടുത്തേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതിനെ കണ്ടതും കയ്യും കാലും ഒക്കെ വരയ്ക്കാൻ തുടങ്ങി. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നത് വല്ലാത്തൊരു ടെൻഷൻ. മുമ്പൊക്കെ ആണെങ്കിൽ ചിരിച്ച മുഖത്തോടു കൂടിയായിരുന്നു ശ്രുതി. ഇപ്പം ശ്രുതിയുടെ മുഖത്ത് ആ ചിരിയൊന്നും കാണാനില്ല, വല്ലാത്തൊരു ദേഷ്യഭാവമൊക്കെയാ. എന്താ എന്നോട് പിണക്കുവാണോ, എന്നോട് ദേഷ്യമാണോന്ന് ചോദിക്കാം. ദേഷ്യമാണെങ്കിൽ അത് കേട്ടപ്പത്തേനും വല്ലാത്തൊരു ടെൻഷൻ ആയപ്പോ ശ്രുതിക്ക്, എന്നോട് ക്ഷമിക്ക്, കല്യാണത്തിന് മുമ്പ് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാ. ഇനിയിപ്പൊ എന്ത് വേണമെന്ന് ശ്രുതിക്ക് തന്നെ തീരുമാനിക്കാം. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിൽ അതൊരു വീർപ്പുമുട്ടലായിട്ട് ഇങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞ. ഇനിയിപ്പൊ തീരുമാനം എടുക്കേണ്ട ആള് ശ്രുതിയാന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് മീര അപ്പുറത്ത് ഇപ്പുണ്ട്. ശ്രീകാന്ത് അപ്പം അങ്ങോട്ട് പോയായിരുന്നു. മീരയുടെ ചങ്കും പടപട ഇടിച്ചോണ്ടിരിക്കുക, എന്തായിരിക്കും ശ്രുതി പറയാൻ പോണേ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഏ എന്താ നീ പറഞ്ഞേന്ന് ചോദിക്കണം. അല്ല, ഞാനും മണ്ഡപത്തിലേക്ക് വരണോ അതോ വീട്ടിലേക്ക് പോണോന്ന് ചോദിക്കുക. വീട്ടിലേക്ക് പോനോ? വീട്ടിലേക്ക് നമുക്ക് ഒരുമിച്ച് പോയാ പോരെ, കല്യാണത്തിന് ശേഷം പോയാ പോരേന്ന് ചോദിക്കുക. അതും ചിരിച്ചുകൊണ്ട്. ഈ സമയത്ത് ശ്രുതി കൊടുത്ത് എന്താ ഈ പറയണേ, ഒന്നും മനസ്സിലാവുന്നില്ലോ. അല്ല, ഞാൻ പറയുന്ന മൊത്തം കേട്ടിട്ട് ശ്രുതി എന്താ ഇങ്ങനെയൊക്കെ ശ്രുതി എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുക. അത് നീ പറയുന്ന ആര് കേട്ടു? നീ ഫോൺ വിളിച്ച് പകുതിയായി കഴിഞ്ഞപ്പത്തേനും കുറച്ച് കഴിഞ്ഞപ്പത്തേനും ബാക്കി ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞു. ബാക്കി കേട്ടില്ലേ? അതൊരു ഞെട്ടലുണ്ടാക്കി ശ്രുതിയില്ലേ. ഇത് എന്തൊക്കെയാ ശ്രുതി പറയണേന്നൊരു ചിന്തയായിരുന്നു. അതെ, നീ ഫോൺ വിളിച്ചില്ലേ? ഫോൺ വിളിച്ചോണ്ടിരുന്ന സമയത്താണ് അച്ഛൻ എൻ്റെ അടുത്തേക്ക് വരുന്നത്. പിന്നെ ആ കാര്യങ്ങളൊക്കെ പറയണം. ശ്രുതി ശ്രുതിനെ ഫോൺ ചെയ്തോണ്ടിരിക്കുമ്പോ രവീന്ദ്രൻ അങ്ങോട്ട് വന്ന് ചോദിച്ചു, നീ ഇവിടെ എന്തെടുക്കുവാ? ഇത് മുഹൂർത്തത്തിന് സമയം, നീ ഡ്രസ്സ് പോലും മാറ്റില്ല, ഇങ്ങോട്ട് വാടാ. അവൻ്റെ ഒരു ഫോൺ വിളി. അച്ഛൻ അത് ശ്രുതിയാ വിളിച്ചോണ്ടിരിക്കണേ. കല്യാണത്തിന് ശേഷം സംസാരിക്കാലോ, കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇതിന് മാത്രം എന്താ പറഞ്ഞിരിക്കുന്നത് പറയാനായിട്ടുള്ള, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ട് ആ കയ്യിൽ ഇങ്ങോട്ട് പിടിക്കണം. ആ ഫോൺ ആദ്യം ഇങ്ങോട്ട് പിടിച്ചു വാങ്ങി. അതെ, ഇനി കല്യാണത്തിന് ശേഷം നിനക്ക് ഫോൺ തരുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നീ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ കുറെ ഫോൺ വിളിച്ചാ, എന്നിട്ടാണ് കൃത്യ മുഹൂർത്തത്തിന് മുമ്പ് ഒരു പോക്ക് അങ്ങോട്ട് പോയത്. അതെ, ഈ തവണ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഫോൺ ഞാൻ തരുന്നില്ല, ഫോൺ എൻ്റെ കയ്യിലിരിക്കട്ടെ. നീ ഇനി കല്യാണം കഴിച്ചതിന് ശേഷം മാത്രം നീ ഫോൺ ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ഈ കാര്യം ശ്രുതി പറയാ ശ്രുതിയോട്. അപ്പൊ അതാണ്, അപ്പൊ താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഈ സമയം ശ്രുതി പറഞ്ഞു, അതെ എനിക്കൊരു അർജന്റായിട്ട് കാര്യം പറയാനുണ്ട്, അതൊക്കെ ശേഷം നമുക്ക് മണ്ഡപത്തിലേക്ക് പോകാന്ന് പറയാം. എന്ത് കാര്യം പറയാനുള്ളേ? ഞാൻ പറയുന്ന കേട്ടിട്ട് ശ്രുതിക്ക് എന്ത് തീരുമാനം വേണം എടുക്കാം. അതെ, ഞാനൊന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേനും കലാവതി മുത്തശ്ശി രശ്മിയമ്മ അങ്ങോട്ട് വരുന്നേ. കലാവതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, ആഹാ രണ്ടുപേരും കൂടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കണം, നീ ഇത് എന്തെടുക്കുവാ ശ്രുതി, ഇങ്ങോട്ട് വന്നേന്ന് പറയണം. അല്ല അച്ഛമ്മ, ഞാൻ ദേ വർത്താനം പറയാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ വന്ന് ശ്രുതിയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ്. മോളൊരുങ്ങി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, ഈ സാരി നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയണം. അത് അമ്മ സെലക്ട് ചെയ്താന്ന് പറയണം. ഉം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഒരുങ്ങിയപ്പോഴും നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാം. ഏ ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല മോൾ അച്ഛനെ വിളിച്ചായിരുന്നെന്ന് ചോദിക്കും. അച്ഛന്റെ അനുഗ്രഹം കൂടെ വേണ്ടേന്ന് ചോദിക്കും. അല്ലാതെ ആന്റി ഞാന് ഏ അത് കുഴപ്പമൊന്നുമില്ല, മുഹൂർത്തമല്ല നടക്കാൻ പോന്നെ. ഇപ്പം ഒരു കാര്യം ചെയ്യാ, പണ്ടത്തെ പോലെയൊന്നും അല്ല, ഫോൺ വിളിച്ച് അനുഗ്രഹം വാങ്ങിക്കാലോ. ഫോൺ വിളിക്ക്, ഫോൺ വിളിച്ച് വേണേ അച്ഛനെ കല്യാണം കാണിക്കുകയും ചെയ്യാലോ. അതോടുകൂടി അച്ഛന്റെ ദേഷ്യമൊക്കെ പമ്പടക്കും, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ മോളിപ്പോ വിളിക്ക്. ഇത് കേട്ടപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, ശരിയാ, ഫോൺ വിളിച്ച് അനുഗ്രഹം മേടിക്കുക, എന്നാലും കുഴപ്പമില്ല, ഒരു നല്ല പുതിയ തുടക്കം, ഒരു നല്ല ജീവിതത്തിലേക്ക് കടക്കാൻ പോവല്ലേ, അപ്പൊ അച്ഛന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാകും നല്ലല്ലേ എന്ന് ചോദിക്കുക. ഈ സമയം ശ്രുതി ആകെപ്പാടെ പെട്ടിരിക്കുക. ശ്രുതി ഇങ്ങനെ ശ്രുതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കുവാണ്. ശ്രുതിയാണ് ഇപ്പൊ കരയുന്ന മട്ടി നിൽക്കുവാണ്. ഈ സമയം രേവതിയും കൂടെ അങ്ങോട്ട് വന്നു. അവരിപ്പോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ചന്ദ്രമതി ഭാമയും കൂടെ അങ്ങോട്ട് വരുന്നേ. ചന്ദ്രമതി പറഞ്ഞു, എന്താ പൂക്കാരിയും അവരുടെ അമ്മയൊക്കെ ഭയങ്കര കാര്യമായിട്ട് ചർച്ചയിലാണല്ലോ, അതും ശ്രുതിയുടെ അടുത്ത് എന്തൊക്കെയാണോ പറഞ്ഞു ഒപ്പിക്കുന്നത്, ഇവിടെ എന്താ ഇവിറ്റകൾക്ക് കാര്യം എന്നോർത്ത് അങ്ങോട്ട് ചെല്ലുവാണ്.
ചന്ദ്രമതിയെ കണ്ട ശ്രുതി ഓടി വന്ന് കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുവാണ്. എന്താ മോളെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അല്ലമ്മേ, അച്ഛന്റെ അനുഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്കറിയില്ല, അമ്മയോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലേ, ഇനി കല്യാണം വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട, അച്ഛന്റെ അനുഗ്രഹം മേടിച്ചിട്ടോ എനിക്ക് വിവാഹപ്പന്തലിലേക്ക് കയറാൻ പറ്റുമെങ്കിൽ എനിക്ക് കല്യാണം വേണ്ടമ്മേ, ഞാൻ പൊക്കോളാന്ന് പറയണം. എന്താ മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കാം. അവരൊക്കെ പറയുന്ന അച്ഛന്റെ അനുഗ്രഹം മേടിക്കണമെന്ന്. ഇതൊക്കെ ആരാ മോളോട് പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്, രേവതിയുടെ ലക്ഷ്മിയമ്മയുടെയൊക്കെ അടുത്തേക്ക്. എന്നിട്ട് ശ്രുതിയോട് ചോദിച്ചു, നീ ആണോടാ ശ്രുതിയോട് പറഞ്ഞ അച്ഛന്റെ അനുഗ്രഹം വേണമെന്ന്? ഏയ് ഞാൻ പറഞ്ഞൊന്നും ഇല്ലാന്ന് പറയണം. ദേ ഇവരാന്ന് പറയണം. ലക്ഷ്മിയമ്മ വിളിച്ച് നിങ്ങളാണോ എന്ന് ചോദിക്കുവാണ്. ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് മറുപടി പറയണതല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണം കൂടാൻ വന്നാണ് കല്യാണം കൂടിയിട്ട് പൊക്കണം, അല്ലാതെ എന്റെ മകന്റെയോ മരുമകളുടെ കാര്യം അന്വേഷിക്കാൻ നിങ്ങൾ വരണ്ട. വന്നിരിക്കുന്ന കാര്യം അന്വേഷിച്ചുണ്ട് പൂമാല കെട്ടുന്നവർ പൂമാല കെട്ടിക്കൊണ്ടിരുന്നാ പോരെ, എന്തിനാ വലിയ വലിയ കാര്യങ്ങളൊക്കെ തലയിടുന്നേ? ഏഹ് അത് എന്റെ മകന്റെ കാര്യത്തില് ഞങ്ങളുടെ കുടുംബക്കാരും ഞങ്ങളാ തീരുമാനിക്കുന്നത്, അല്ലാതെ വഴിയെ പോകുന്നവരൊന്നും അല്ലെന്ന് പറയാം. കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇതാരടി വഴിയെ പോകുന്നവരാണോ? ഇത് രേവതിയുടെ അമ്മയല്ലേ? ഒരു രേവതിയുടെ അമ്മ പോലും അതിന് ഇവളെ ഞാൻ മരുമോളായിട്ട് അംഗീകരിച്ചിട്ടില്ല, പിന്നെയല്ലേ അവരുടെ അമ്മേനെ. ദേ പറയുന്നതിന് ഒരു അതിരൊക്കെ ഉണ്ട് കേട്ടോ ചന്ദ്രേ, നീ എന്തു ഏതും പറയാന്നാവരുതെന്ന് പറയണം. പിന്നെ അല്ല, ഇപ്പൊ ഇവളെ കണ്ണീര് കുടിപ്പേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവളുടെ മനസ്സിനെ വേദനിപ്പിച്ചോണ്ട് അവള് മണ്ഡപത്തിലേക്ക് കയറാൻ പോന്നെ, ആ കണ്ണീ കരഞ്ഞോണ്ട് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ഇത് കേട്ടപ്പോഴത്തേനും വല്ലാത്തൊരു ടെൻഷനായിപ്പോയി രേവതിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ, മര്യാദയ്ക്ക് അവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് വന്ന് കല്യാണം കൂടിയിട്ട് പൊക്കോണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കലാവതി മുത്തശ്ശിക്ക് ദേഷ്യവും സങ്കടം. കല്യാണം കഴിയിട്ട് നിനക്കിട്ടുള്ളയും വെച്ചിട്ടാണ് നീ വീട്ടിലേക്ക് വരാൻ ചന്ദ്രമതിയോട് പറയണം. വാന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മയുടെ കൈയും പിടിച്ച് കലാവതി മുത്തശ്ശി അങ്ങോട്ട് പോവാണ്. ഈ സമയം സുധിയോട് പറഞ്ഞു, മോള് സുധീനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പൊക്കോളാൻ പറയണം. അവരങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം ഭാമ പറഞ്ഞു, നീ എന്തൊക്കെ ചന്ദ്രയെ പറയണേന്ന് ചോദിക്കാം. പിന്നെ പറയാതെ രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. രേവതി അങ്ങോട്ട് പറയാ പതുക്കെ നടക്കുമ്പോഴത്തേനും പറഞ്ഞു, നിക്കടി അവിടെയെന്ന് പറയണം. എന്താ അമ്മേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വലിയ വലിയ കാര്യങ്ങളൊന്നും ഇടപെടാൻ വരേണ്ടത്. അല്ല, നിന്നെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചേ? നിന്നോട് ഞാൻ പോകാൻ പറഞ്ഞല്ലേ? അവള് വന്നിരിക്കുന്ന വലിയൊരു അധികാരം കാണിച്ചോണ്ട് അവളുടെ അവളുടെ അമ്മയും കൂടെ. എനിക്ക് കല്യാണത്തിന് വിളിക്കുന്ന പോലും ഇഷ്ടമല്ല നിങ്ങളെ. ഒരു ദരിദ്രവാസി പൂമാലം കെട്ടിക്കൊണ്ട് വന്നിരിക്കുക ക്ഷേത്രത്തിന് മുന്നിൽ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? ഇപ്പഴേ എന്റെ മകൻ കെട്ടാൻ പോകുന്നല്ല കോടീശ്വരിയാണ്, അറിയാവോ? നിന്നെ എങ്ങാനും അന്ന് കെട്ടിയായിരുന്നെങ്കിൽ എന്റെ മകന്റെ കാര്യം കട്ട പുകയായനും. ഓ, ഭഗവാൻ അനുഗ്രഹിച്ച് അവൾ അവൻ നല്ലൊരു ജീവിതം തന്നെയാ കിട്ടിയിരിക്കുന്നത്. നീ കണ്ടുപിടിക്കുക, അവളിങ്ങോട്ട് വരട്ടെ, നിന്നെ ഞാൻ കാണിച്ചു തരുന്നതൊക്കെ രേവതിയോട് പറയാ. രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. രേവതി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. ഈ സമയം ശ്രുതി ഇച്ചിരി പുറയിലായിരുന്നു. അപ്പൊ ശ്രുതിയോട് മീര പറഞ്ഞു, അതെ ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറയണേ. അത് നിനക്ക് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാൻ. എന്ത് ഹെൽപ്പാ? മിക്കവാറും നവീൻ വരുമായിരിക്കും കല്യാണ മണ്ഡപത്തിലേക്ക്. അവൻ വന്നു കഴിയുമ്പം നീ ഒരു കാര്യം ചെയ്യണം. അല്ല എന്ത് കാര്യമാ? നീ അവനെ പുറത്ത് തടഞ്ഞു നിർത്തണമെന്ന് പറയാം. ഞാനോ? ഞാനിങ്ങനെ തടഞ്ഞു നിർത്തുന്നേ? നീ പുറത്തിറങ്ങണം, പുറത്തിറങ്ങി നിൽക്കണം. അപ്പൊ പുറത്ത് നിൽക്കുവാണെങ്കിൽ ചിലപ്പോ അവൻ വരുമ്പോൾ നിനക്ക് കാണാലോ. അങ്ങനെ അവൻ വന്നുമ്പോ അവന്റെ കയ്യെ കയറി നീ പിടിക്കണം. പക്ഷേങ്കിൽ ആൾക്കാർക്കൊക്കെ തോന്നണം നിന്റെ കയ്യിലവൻ പിടിക്കുന്നേന്ന്. നീ അവിടെ കിടന്ന് ഒച്ചയും ബഹളം വെക്കുമ്പോ അവൻ നിന്നെ കയ്യെ കയറി പിടി പിടിച്ചെന്ന് വരുത്തണം. അങ്ങനെ അവനെ നിനക്ക് അങ്ങോട്ട് വിടാതിരിക്കാൻ പറ്റും. എങ്ങനെയുണ്ട് അതിന്റെ ഐഡിയ എന്ന് ചോദിക്കുകയാണ്. നാട്ടുകാരെല്ലാം കൂടെ കൂടി അവനെ തല്ലിക്കൊള്ളുന്ന പറയാം. ഐഡിയ കൊള്ളാം, അത് വർക്കൗട്ട് ആവോ വർക്കാവൂന്ന് പറയാം. ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാണ് നീ. ഈ സമയം കാറി വന്നുകൊണ്ടിരിക്കുന്ന സച്ചിയോട് നവീൻ പറയും, ഇത്ര സ്പീഡ് വിടാൻ പറയാം, ഇത്ര സ്പീഡുള്ളെന്ന് പറയാം. അതെ സ്കൂൾ ടൈമാ, ഈ ടൈമിൽ ഇത്ര സ്പീഡിലൊക്കെ പോകാൻ പറ്റുള്ളൂ, എനിക്ക് അർജന്റായിട്ടൊരു കാര്യമുണ്ട് അതുകൊണ്ടാന്ന് പറയാ. ഈ സമയം സച്ചിക്ക് മനസ്സിലായി ഇവനാള് ഫ്രോഡാണ്, ഇവൻ എന്തോ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന. വീണ്ടും നവീന്റെ ഫോൺ ബെല്ലടിച്ചു. എടാ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെയാ, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, ഇന്ന് രാത്രിയിൽ അവൾ എന്റെ സ്വന്തമാകും, അവളുടെ കരച്ചിൽ ഞാൻ കേൾക്കൂടാന്ന് പറയണം. സച്ചി ഇങ്ങനെ പതുക്കെ നോക്കുവാണ് കണ്ണാടി കൂടെ. കണ്ണാടി കൂടെ നോക്കിയപ്പോ അവന്റെ മുഖം ശരിക്കും കണ്ടു. ഇതെങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇത് ഒറ്റ നടക്കി പോകുമെന്ന് തോന്നുന്നില്ല, ഇവനിട്ടൊരു പണി കൊടുക്കാൻ തന്നെ സച്ചി തീരുമാനിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെ സംഭവിക്കും നമുക്ക് കണ്ടറിയണം. സച്ചി നവീനെ എടുത്തിട്ട് കൊടയോ എന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.